മലീഖ-6. രചന റാണിയ മഞ്ചേരി. അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. തൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്ന ആളിലായിരുന്നില്ല മലീകയുടെ ശ്രദ്ധ. തൻ്റെ നേർക്ക് നീട്ടിപ്പിടിച്ച ചുവന്ന റോസാപ്പൂക്കളിലേക്കായിരുന്നു ശ്രദ്ധ മുഴുവൻ. ആളെ പോലും നോക്കാതെ അവൾ ആ പൂക്കൾ വാങ്ങി. പതിയെ ആ രാജകുമാരനും എഴുന്നേറ്റു. അപ്പോഴായിരുന്നു തൻ്റെ മുന്നിൽ നിൽക്കുന്നയാളെ മലീക ശ്രദ്ധിച്ചത്. അവൾ അറിയാതെ തന്നെ അവൾ നെഞ്ചോട് ചേർത്തിയ പൂക്കൾ പതിയെ നിലം പതിച്ചിരുന്നു. നീ എന്താ ഇവിടെ? അപ്പോ ഇന്നലെ? ദും. പേടിക്കണ്ട ഗേഴ്സ്, ആളൊന്ന് ബോധം കെട്ട് വീണതാ. നീ ആരാടെന്ന് ചോദിക്കണ്ട, ഇത് ഞാനാ, മലീകയുടെ ചെപ്പും. ഇന്നലെ ഫോൺ വിളിച്ചയാൾ ഇന്ന് മുമ്പിലെത്തിയതിൻ്റെ ചെറിയൊരു എഫക്റ്റ് അത്രയേ ഉള്ളൂ. ഞാൻ തന്നെയാണ് അവളെ പ്രപ്പോസ് ചെയ്ത രാജകുമാരൻ. വർഷങ്ങളായി ചങ്കിൽ കൊണ്ട് നടക്കുകയായിരുന്നു. ഇതിനേക്കാൾ മനോഹരമായൊരു സ്ഥലം പറയാൻ വേറെയില്ല എന്നറിയാവുന്നതുകൊണ്ട് ഉപ്പാനെയും കൂട്ടി ഫ്ലൈറ്റ് പിടിച്ച് ഇങ്ങോട്ട് വന്നേ. ഒരു അടിയൊക്കെ പ്രതീക്ഷിച്ചതാണ് പ്രപ്പോസ് ചെയ്ത്. പക്ഷേ ഒന്നും പറയാതെ പൂ വാങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി പെണ്ണ് മായാലോകത്താണ് എന്ന്. അവളൊന്ന് മുഖത്ത് നോക്കാൻ എത്ര കൊതിച്ചെന്നോ, അതിപ്പോ ഇങ്ങനെയായി. ആ, നിന്നോട് ഞാൻ അപ്പോഴേ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേ. എൻ്റെ കുഞ്ഞിക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ കൊല്ലുമടാ. അവൻ്റെ ഒരു പ്രൊപ്പോസിങ് നിനക്ക് ഞാൻ തരാം കേട്ടോ. റബ്ബേ, ഉപ്പ കലിപ്പില. ഞാൻ ആ പെണ്ണിനെ എഴുന്നേൽപ്പിക്കട്ടോ. എന്തായാലും വീഡിയോ അപ്പോഴേ ഓണാക്കിയത് നന്നായി. ഇനിയിപ്പോ ബോധം പോകുന്നതിന് മുമ്പുള്ളത് വരെ പോസ്റ്റ് ചെയ്യേണ്ടി വരും ഈ വിളക്കൊണ്ട്. ഡി മല്ലിക കുട്ടി, നീച്ചേ, നിന്റെ ചെപ്പ് വാടി. നീ നീച്ചില്ലേല് നിന്റെ അബ്ബ എന്നെ കൊല്ലുമടി, നീക്കടി. എൻ്റെ സങ്കടം കേട്ടത് കൊണ്ടാണോ മുഖത്തും വെള്ളം ഒഴിച്ചത് കൊണ്ടാണോ അറിയില്ല, അവൾ പതിയെ കണ്ണു തുറന്നു. നിങ്ങളെങ്ങനെ ഇവിടെ? പൊന്നു മലീകക്കുട്ടി, ഇനി ബോധം കെടല്ലേ. നിന്നെ കാണാൻ ഫ്ലൈറ്റ് പിടിച്ചു വന്നതാടി. നീച്ചേ നീ. ആ അപ്പൻ്റെ രാജകുമാരൻ. എൻ്റെ ദൈവമേ, ഇതെന്തിൻ്റെ കുഞ്ഞാണ് എന്തോ. മോൾ എണീച്ചേ, നിന്റെ അച്ഛനാ വിളിക്കുന്നത്. നീക്ക്, അച്ഛൻ പറഞ്ഞു തരാമല്ലോ. നീക്ക് നീക്ക്. അച്ഛാ, എൻ്റെ രാജകുമാരൻ. എടി കുരുട്ടെ, കണ്ണു തുറന്നു നോക്ക്. നിന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ഈ വെള്ള കോട്ടും പാൻറ്റും ഞാൻ എങ്ങനെ സംഘടിപ്പിച്ചതാണെന്ന് അറിയാവോ നിനക്ക്? എന്നിട്ട് ഞാൻ മുന്നിൽ നിന്നിട്ടും അവളുടെ ചോദ്യം കേട്ടില്ലേ, രാജകുമാരൻ എവിടെന്ന്?
ഡാ ഡാ മതി ചെക്ക, എൻ്റെ കുട്ടീനോട് ചൂടായ.
ഡാ ഡാ മതി ചെക്ക, എൻ്റെ കുട്ടീനോട് ചൂടായി.
കുഞ്ഞി ദേ എൻ്റെ ഈ കുരുത്തം കെട്ട ചെക്കന് നിന്നെ ഇഷ്ടമാണത്രേ.
ദേ എൻ്റെ ഈ കുരുത്തം കെട്ട ചെക്കൻ നിന്നെ ഇഷ്ടമാണത്രേ.
അപ്പോ ഞാൻ നിന്നോട് സമ്മതം ചോദിക്കാൻ പറഞ്ഞു.
അപ്പോ ഞാൻ നിന്നോട് സമ്മതം ചോദിക്കാൻ പറഞ്ഞു.
അപ്പോഴാ നീ വിളിച്ചു താജ്മഹൽ കാണാൻ പോകുന്നത് പറഞ്ഞ്.
അപ്പോഴാ നീ വിളിച്ചു താജ്മഹൽ കാണാൻ പോകുന്നത് പറഞ്ഞു.
അപ്പൊ തുടങ്ങിയതാ ഈ ചെക്കന് കിടന്നു പിടക്കൽ.
അപ്പൊ തുടങ്ങിയതാ ഈ ചെക്കന് കിടന്നു പിടക്കൽ.
നിന്റെ അച്ഛൻ്റെ നമ്പർ ഇവന് നീ കൊടുത്തിരുന്നല്ലോ.
നിന്റെ അച്ഛൻ്റെ നമ്പർ ഇവന് നീ കൊടുത്തിരുന്നല്ലോ.
ഇവന് നിന്റെ അച്ഛനെ വിളിച്ച് പ്ലാൻ പറഞ്ഞു.
ഇവന് നിന്റെ അച്ഛനെ വിളിച്ച് പ്ലാൻ പറഞ്ഞു.
എന്നിട്ട് രണ്ടുപേരും കൂടെയാണ് ഇതൊക്കെ ചെയ്ത്.
എന്നിട്ട് രണ്ടുപേരും കൂടെയാണ് ഇതൊക്കെ ചെയ്തത്.
അങ്ങനെയാണ് നീയും ഇവനും ഇവിടെ ഒരേ സമയത്തെത്തിയേ.
അങ്ങനെയാണ് നീയും ഇവിടെ ഒരേ സമയത്ത്.
എനിക്കിതിൽ യാതൊരു പങ്കുമില്ല കുഞ്ഞി.
എനിക്കിതിൽ യാതൊരു പങ്കുമില്ല.
ഓക്കെ ഒക്കെ ഇവർ രണ്ടുപേരും കൂടിയാ.
ഇവർ രണ്ടുപേരും എനിക്ക് സമ്മതമാണെങ്കിൽ ഇവനെ കെട്ടാം, അല്ലെങ്കിൽ ഇവനേക്കാളും നല്ല പയ്യനെ കുഞ്ഞിക്ക് ഞാൻ കാണിച്ചു തരാം.
എൻ്റെ കുഞ്ഞിക്ക് സമ്മതമാണെങ്കിൽ ഇവനെ കെട്ടാം, അല്ലെങ്കിൽ ഇവനേക്കാളും നല്ല പയ്യനെ കുഞ്ഞിക്ക് ഞാൻ കാണിച്ചു തരാം. കുഞ്ഞി പേടിക്കണ്ടട്ടോ.
പേടിക്കണ്ടട്ടോ.
ഉപ്പാ, നീ മിണ്ടാതിരി ചക്ക.
ഉപ്പാ, നീ മിണ്ടാതിരി.
അവളുടെ ഇഷ്ടമില്ലെങ്കിൽ പൊന്നുമോൻ്റെ ഒരു വേല നടക്കില്ല.
അവളുടെ ഇഷ്ടമില്ലെങ്കിൽ ഒരു വേല നടക്കില്ല.
അതിന് ഞാൻ സമ്മതിക്കത്തില്ല.
അതിന് ഞാൻ സമ്മതിക്കത്തില്ല.
വാ മോളെ.
വാ മോളെ.
മലിയ കുട്ടി മറുപടി.
മലീകക്കുട്ടി മറുപടി.
എന്തിൻ്റെ മറുപടിയാണ് നിനക്ക് വേണ്ടേ?
എന്തിൻ്റെ മറുപടിയാണ് നിന്നോട് ഞാൻ പറഞ്ഞു, അവൾക്ക് ഇഷ്ടമല്ലേ ഈ പേരും പറഞ്ഞു വരണ്ട.
നിന്നോട് ഞാൻ പറഞ്ഞു അവൾക്ക് ഇഷ്ടല്ലേൽ ഈ പേരും പറഞ്ഞ് വരണ്ടാന്ന്. മലീകയുടെ തോളിൽ കൈയിട്ട് അവളെയും കൊണ്ട് അബ്ബ നടന്നു നീങ്ങി.
മലീകയുടെ അവളെയും അബ്ബ നടന്നു.
അവസാനമെന്നോണം അവൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തി ചോദിച്ചു, മലീകക്കുട്ടി, അത്രയും ഇഷ്ടമായോണ്ടാ ഇനി കാത്തിരിക്കാനാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാ, വിട്ടുകൊടുക്കാൻ വയ്യാത്തോണ്ടാ.
അവസാനമെന്നോണം അവളുടെ മുന്നിൽ മുട്ടുകുത്തി. മലീക അത്രയും ഇഷ്ടമായി. കാത്തിരിക്കാനാണെങ്കിൽ അതിന് ഞാൻ വിട്ടുകൊടുക്കാൻ വയ്യാത്തോണ്ടാ.
അബ്ബായുടെ കൈകൾ തൻ്റെ തോളിൽ നിന്നും പതിയെ മാറ്റി അവൾ ഒന്നും മിണ്ടാതെ പിന്തിരിഞ്ഞ് നടന്നു.
അബ്ബായുടെ കൈകൾ പതിയെ മാറ്റി
മുട്ടുകുത്തിയിരുന്നിട്ട് ഇനി കാര്യമില്ലെന്ന് മനസ്സിലായതും ചെപ്പു പതിയെ എഴുന്നേറ്റു.
മുട്ടുകുത്തിയിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും ചെപ്പു പതിയെ എഴുന്നേറ്റു.
പ്രതീക്ഷയെല്ലാം അസ്തമിച്ച ചെപ്പു പതിയെ അവൾ നെഞ്ചോട് ചേർത്ത ആ പൂക്കൾ കയ്യിൽ പിടിച്ചു.
പ്രതീക്ഷയെല്ലാം ചെപ്പു അവൾ നെഞ്ചോട് ചേർത്ത ആ പൂക്കൾ കയ്യിൽ തല താഴ്ത്തി നടക്കാൻ ഒരുങ്ങി അവനാ വിളി.
തല താഴ്ത്തി പിടിച്ച് നടക്കാൻ ഒരുങ്ങവേ അവനാ വിളി കേട്ടത്, ചെപ്പൂ.
ചെപ്പൂ.
ആരായിരിക്കും ആ വിളിച്ചത്?
ആരായിരിക്കും ആ വിളിച്ചത്?
ഒരു പക്ഷേ മലീകയായിരിക്കുമോ?
ഒരു പക്ഷേ മലീകയായിരിക്കുമോ?
ആണെങ്കിൽ എന്തിന്?
ആണെങ്കിൽ
ഇനി ചെപ്പു നിരാശാകാമുകനായി നടക്കേണ്ടി വരുമോ?
ഇനി ചെപ്പു നിരാശാകാമുകനായി നടക്കേണ്ടി വരും.
കാത്തിരിക്കാം അടുത്ത ഭാഗത്തിനായി.
കാത്തിരിക്കാം.